നമ്മുടെ അടൂരുള്ള Olivia Designs എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
എന്റെ ക്യാഷിനാണ് അത്. നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന്റെ ആയിരത്തഞ്ഞൂറും പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കും.
സ്റ്റേഷനിൽ മാത്രമേ കേസ് കൊടുക്കാൻ പറ്റൂ, നിങ്ങൾക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ ഏരിയയിൽ ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണ്. ഞങ്ങൾക്ക് അതിന്റെ പിടിപാടും കാര്യങ്ങളും അഡ്വക്കേറ്റ് ലീഗൽ അഡ്വക്കേറ്റ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളം കുടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സിമിയോടും സിനിയോടും സത്യയോടൊക്കെ ചോദിക്കുക, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് ഡോക്യുമെന്റ്സ് കിട്ടിയോ, അവിടെ എന്താണ് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായത്?
ഇത് കൺമണി എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. ഈ പെൺകുട്ടി പറയുന്ന ഈ Olivia Designs എന്ന് പറയുന്ന സ്ഥാപനം അടൂരിലെങ്ങാണ്ടാണ് ഉള്ളത്. അപ്പൊ ഇതെന്ത് സ്ഥാപനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികൾക്കുള്ള ചുരിദാറും അങ്ങനെയുള്ള മെറ്റീരിയൽസ് ഒക്കെ എടുത്ത് വിൽക്കുന്ന ഒരു കടയാണ്. അത് ഓൺലൈൻ വഴി വിൽക്കുന്നുണ്ട്, അത് ഓഫ്ലൈൻ വഴിയൊക്കെ വിൽക്കുന്നുണ്ട്. ഇപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം എങ്ങനെയുണ്ട്, ഇവിടെ വർക്ക് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, Olivia Designs കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ട് രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഒരുപാട് പെൺകുട്ടികൾ, Olivia Designs വർക്ക് ചെയ്തിരുന്ന ഒരുപാട് പെൺകുട്ടികൾ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് ഈ കൺമണി ഇട്ട വീഡിയോയുടെ അടിയിൽ വന്ന് കമന്റ് ചെയ്യുകയാണ്. ഗുരുതരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് ഇത് പുറത്തു വരാൻ കാരണക്കാരിയായത് കൺമണി എന്ന് പറയുന്ന ഇൻഫ്ലുവൻസർ ആണ്. ആ പെൺകുട്ടി ചെയ്ത ആ വീഡിയോ നമുക്കൊന്ന് കാണാം. അതിനുശേഷം ഈ കമന്റുകളെ കുറിച്ചും ഈ ഒലിവിയ ഡിസൈൻസിൽ പണ്ട് നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചുമൊക്കെ നമുക്ക് പറയാനുണ്ട്. ആദ്യം നമുക്ക് ആ പെൺകുട്ടിയുടെ വീഡിയോ ഒന്ന് കാണാം.
ഞാനിപ്പോ ഇവിടെ വന്നേക്കുന്നത് നിങ്ങളോട് സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ അടൂരുള്ള Olivia Designs എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിനെ കുറിച്ചിട്ട് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്? അതിപ്പോ നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കുള്ള ഒരു അഭിപ്രായം അത് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പെൺകുട്ടികൾക്കുള്ള, അതായത് സ്ത്രീകൾക്കുള്ള ഡിസൈൻഡ് കുർത്തീസ് ഓൺലൈനായിട്ട് ഡെലിവറി ചാർജ് ഇല്ലാതെ അവരിലേക്ക് എത്തിക്കുന്നു എന്നതും അത് കൂടാതെ സ്ത്രീകൾക്ക് ജോലി സാഹചര്യം കൂടുതലായിട്ട് കൊടുക്കുന്നു എന്നതും കൊണ്ടാണ് ഈ ഒരു ഷോപ്പ് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി ആയത്. അപ്പൊ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ, അതിപ്പോ എന്തോ ആയിക്കോട്ടെ, അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. വേറൊന്നുമല്ല, നിങ്ങളുടെ കമന്റ്സൂടെ കണ്ടിട്ട് വേണം, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.
എന്തായാലും ഇതാണ് ആ പെൺകുട്ടി പോസ്റ്റ് ചെയ്ത ആ വീഡിയോ. ഈ ഒരു വീഡിയോ പുറത്ത് വന്നതോടുകൂടി അവിടെ ഇന്റർവ്യൂ ചെയ്ത് ജോലി കിട്ടിയ പെൺകുട്ടികൾ അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ അവർക്ക് ഒരു ധൈര്യം കിട്ടിയതുപോലായിപ്പോയി. അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങൾ, അവർക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ ഓരോ പെൺകുട്ടികളും വന്ന് കമന്റ് ബോക്സിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ ചില കമന്റുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഞാൻ ഇന്റർവ്യൂവിന് പോയിട്ടുണ്ട്, വളരെ മോശം അനുഭവം ആണ് ഉണ്ടായത്. ഉഡായിപ്പാണ്, ചുമ്മാ ഡയലോഗ് മാത്രമുള്ളൂ. പെരുമാറ്റം കണ്ടാൽ ഇതിലും യോഗ്യത ടെക്സ്റ്റൈൽ ഷോപ്പിലുണ്ട്. ക്യാഷ് ഉണ്ടായിട്ട് കാര്യമില്ല, വിവരവും ബോധവും വേണം. പാവങ്ങൾക്ക് ജോലി കൊടുക്കുള്ളൂ എന്ന് പറയുന്നത്, എന്നിട്ട് ക്യാഷ് ഉള്ളവരൊക്കെയാണ് അവിടെ ജോലി ചെയ്യുന്നത്. ഭർത്താവ് ഒരു കഴിവില്ലാത്തവനാണ്, ഭാര്യയാണ് അവിടെ ഭരിക്കുന്നത്. അതുമല്ല അവളുടെ പെരുമാറ്റം വളരെ മോശമാണ്. എന്റെ അമ്മയും ഞാനും കൂടെ ഇന്റർവ്യൂവിന് പോയിട്ട് അവിടുന്ന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി പോന്നത്. ഒരിക്കലും അത് ഞാൻ മറക്കില്ല, ആരും പോകരുത്. ഒരു അനുഭവമാണ് ആ പെൺകുട്ടിക്ക് അവിടെ നിന്നുണ്ടായത്. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആരും തന്നെ അത് മറക്കുകയില്ല എന്നൊരു മുറിവായിട്ട് മനസ്സിൽ കിടക്കുകയും ചെയ്തു. അത് ഈ പെൺകുട്ടിയുടെ കമന്റിൽ നിന്ന് നമുക്ക് കാണാവുന്നതുമാണ്. ഞാൻ അവരുടെ വീഡിയോ ജോബ് വേക്കൻസി കണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഒരു ഓഡിയോ എനിക്ക് വന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇതായിരുന്നു: ഫുൾ സൈസ് ഫോട്ടോ, അതിൽ എടുത്തു പറയുന്നുണ്ട് വെളുത്ത് കാണാൻ നല്ല ലുക്കുള്ളെങ്കിൽ മാത്രം സാലറി ഇരുപത് എബോ കിട്ടും.
മൂന്ന് ഹോസ്റ്റലുണ്ട്. അടൂർ ഷോപ്പിൽ ശനിയാഴ്ച ഇന്റർവ്യൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും കണ്ടീഷൻസ് ഓക്കെ ആണെങ്കിൽ മാത്രം മതി, അവർക്കൊരു നിർബന്ധവുമില്ല. സൗന്ദര്യവും നിറവും എടുത്തെടുത്ത് പറയും. ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യമാണ് ഈ പെൺകുട്ടി പറയുന്നത്. എന്തായാലും ഈ പെൺകുട്ടി പറയുന്ന കാര്യം ശരിയാണോ എന്ന് നമുക്കൊന്ന് അറിയണ്ടേ? അവര് അവർക്ക് മെസ്സേജ് അയക്കുമ്പോൾ വാട്സപ്പിൽ അയച്ചു കൊടുക്കുന്ന ആ വോയിസ് മെസ്സേജ് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഒലിവിയ ഡിസൈൻ ഷോറൂമിലേക്ക് നിങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ സ്ഥാപനം പത്തനംതിട്ട ജില്ലയിൽ അടൂർ ഭീമ ജ്വല്ലറി റിലയൻസ് ട്രെൻഡ്സ് അതിന് ഓപ്പോസിറ്റാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓൺലൈൻ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഒലിവിയുടെ ഓൺ ബിൽഡിങ്ങിലാണ്. ഇവിടെ നൂറോളം പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ വേക്കൻസി ഉള്ളത് accountant, billing staff, supervisor, sales executive, online staff എന്നീ വേക്കൻസികളാണുള്ളത്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്താറിനും വയസ്സിലിടയിലുള്ളവരെ മാത്രമേ എടുക്കൂ. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എബവ് ആണ്. ഇവിടെ ഞങ്ങളുടെ ഷോപ്പിലും ഓൺലൈനും ചെയ്യുന്ന ബിസിനസ് എന്ന് പറയുന്നത് ലേഡീസിൻ്റെ കുർത്തീസാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ കുർത്തീസ് മാത്രമേ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുള്ളൂ. സൂററ്റ്, അഹമ്മദാബാദ് എന്നീ സ്ഥലങ്ങളിൽ നിന്നും കമ്പനിയിൽ നിന്നും ഡയറക്റ്റ് തുണി എറണാകുളത്ത് വരുത്തി പത്തിരുന്നൂറ്റി അൻപതോളം ഹിന്ദിക്കാർ ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് അടൂരെത്തുമ്പോൾ വൈഫ് യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പേജ് വഴി വീഡിയോ ചെയ്യുമ്പോൾ മാർക്കറ്റ് വിലയേക്കാൾ പകുതി വിലയ്ക്ക് കൊടുക്കുന്നതിനാൽ ലോകത്ത് ഓൾ വേൾഡിൽ നിന്ന് കോളും വാട്സപ്പും വരും. അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയാണ് ഓൺലൈൻ സ്റ്റാഫിനെ വേക്കൻസി ഉള്ളത്. അപ്പോൾ ഇവരിൽ ഇവരിൽ ഇവരിലൂടെ നിങ്ങൾ വീഡിയോ കോളും മറ്റ് കോളുകളൊക്കെ ചെയ്യുന്നതിനാൽ നീളം, ലുക്ക്, വാക്ചാതുര്യം മസ്റ്റാണ്. ഈ വിളിക്കുന്നവർ മുഴുവൻ മലയാളി ലേഡീസ് മാത്രമേ വിളിക്കുകയുള്ളൂ. അവരെ വീഡിയോ കോളൊക്കെ ചെയ്യുന്നതിനാൽ നീളം, ലുക്ക്, വാക്ചാതുര്യം മസ്റ്റാണ്. ഇവിടെ വർക്ക് ചെയ്യുന്നവർ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ളവർക്ക് പോയി വരാം. അതിൽ കൂടുതലുള്ളവർ ഹോസ്റ്റലിൽ താമസിച്ച് വർക്ക് ചെയ്യാൻ പറ്റൂ. ഹോസ്റ്റൽ ഫ്രീ ആണ്, ഫുഡില്ല. ഫുഡ് വെച്ച് കഴിക്കാനുള്ള കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്. ഇല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഫെസിലിറ്റി കുറവാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പോയി താമസിക്കാവുന്നതാണ്. ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് വരിക. ഇവിടെ എല്ലാ ശനിയാഴ്ചയും ഇൻ്റർവ്യൂ ഉണ്ട്. ഒരു ശനിയാഴ്ച വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ശനിയാഴ്ച വരാവുന്നതാണ്. ഇവിടെ പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആണ്. വ്യക്തി വ്യക്തികളായിട്ട് ഇൻ്റർവ്യൂ നടത്തുകയല്ല, ഇത് ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആണ്. പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെ. ഒരു മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു ചാരിറ്റി പോലെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇത് മാർക്കറ്റിൽ വളരെ വില കുറച്ച് കൊടുക്കുകയും വില കുറച്ച് കുർത്തീസ് എല്ലാ കസ്റ്റമർ കൊടുക്കുകയും കൂടാതെ അതിൽ കിട്ടുന്ന തുച്ഛമായ ലാഭം മറ്റ് ചാരിറ്റി പ്രവർത്തനത്തിലാണ് വിനിയോഗിക്കുന്നത്. ഇവിടെ നൂറോളം പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. നൂറോളം കുടുംബങ്ങൾ ഈ സ്ഥാപനം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഇവർക്ക് കൊടുക്കുന്ന സാലറി എന്ന് പറയുന്നത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് എബോവ് ആണ് സാലറി കൊടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇത്ര എമൗണ്ട് കൊടുക്കുകയും നൂറോളം കുടുംബങ്ങൾ ഈ സ്ഥാപനം ജീവിച്ച് നല്ല രീതിയിൽ ജീവിച്ച് പോവുകയും ചെയ്യുന്നു. കൂടാതെ ഇത് നേടുന്ന തുച്ഛമായ ലാഭം പുറത്ത് ചാരിറ്റി ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഹോസ്പിറ്റലിൽ, ഗവൺമെൻറ് ഹോസ്പിറ്റലുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക, പ്രായമുള്ളവരൊക്കെ മരുന്നുകൾ, വീടില്ലാത്തവർക്ക് വീട്, കല്യാണം ബുദ്ധിമുട്ടുള്ളവർക്ക് പെൺകുട്ടികളെ കെട്ടിച്ചുവിടുക, ഇതുപോലെ ചാരിറ്റി പ്രവർത്തനമാണ് നടത്തുന്നത്. അപ്പോൾ ഇവിടെ വരാൻ ജോലി താല്പര്യമുള്ളവർക്ക്, സാമ്പത്തികമുള്ളവരെയും അതർ ബിസിനസ് ചെയ്യാൻ പറ്റുന്നവരെയും ഒരു കാരണവശാലും എടുക്കുകയില്ല. ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടണം, അതോടൊപ്പം എൻ്റെ ശരീരവും മനസ്സും മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യണം എന്നുള്ളവരെ മാത്രമേ എടുക്കൂ. അതിനാണ് നല്ല സാലറി നിങ്ങൾക്ക് തരുന്നത്. ഇത് സിമ്പിൾ ജോലിയാണ്. ഇങ്ങോട്ട് വരുന്ന കോളും വാട്സപ്പും ഓഫീസിൽ ഇരുന്നുകൊണ്ട് ഓഫീസിൽ ഇരുന്നുകൊണ്ട് അറ്റൻഡ് ചെയ്യുന്ന സിമ്പിൾ ജോലിയാണ്. ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. വളരെ എൻജോയ് പരമായിട്ട് അവിടെ ബിസിനസ് ചെയ്യുന്ന ഡാൻസ്, പാട്ടും, ടൂർ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്, ഫുഡ് ഫെസ്റ്റിവൽ ടൂർ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. വളരെ എൻജോയ് ചെയ്ത് ബിസിനസ് ചെയ്ത് നമ്മുടെ കഴിവും ബുദ്ധിയും മറ്റുള്ളവർക്ക് വേണ്ടി നല്ല രീതിയിൽ വിനിയോഗിച്ച് അവരെ തലോടുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് ഈ സ്ഥാപനം പോകുന്നത്. ആയതിനാൽ സാമ്പത്തികമുള്ളവർ അത്ര ബിസിനസ് ചെയ്യാൻ പറ്റുന്നവരൊന്നും ഇവിടെ എടുക്കുകയില്ല. ഇവിടെ എല്ലാ ശനിയാഴ്ച ഇൻ്റർവ്യൂ ഉണ്ട്, ഗ്രൂപ്പ് ഇൻ്റർവ്യൂ ആണ്. പന്ത്രണ്ടിന് ഒരു മണിക്ക് എത്തുക. ഒരു മണിക്ക് ശേഷം വന്നാൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇൻ്റർവ്യൂ വരുമ്പോൾ നിങ്ങൾ പേരൻസിനെ കൊണ്ടുവരേണ്ട, നിങ്ങൾ ഒറ്റയ്ക്ക് വന്നാൽ മതി. നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ ഇവിടെ പതിനഞ്ച് ദിവസം ട്രെയിനിങ് ഉണ്ട്. ഒരു എന്താണ് ഒരു പ്രവർത്തനം, എങ്ങനെയാണ് ചാരിറ്റി എങ്ങനെ ചെയ്യുന്നത്, ഇതെല്ലാം കണ്ട് മനസ്സിലാക്കാൻ വേണ്ടി പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ട്രെയിനിങ് ഉണ്ട്. ഈ ട്രെയിനിങ് സമയത്ത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നിർത്തിപ്പോകാം.
ഇന്ന് പോകാം, നാളെ പോകാം, എപ്പോൾ വേണമെങ്കിലും പോകാം. ഞങ്ങൾക്കും താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾ നിർത്താൻ പറയും. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. കണ്ടിന്യൂ ചെയ്യുന്നത് മിനിമം ഒരു വർഷം ഇവിടെ ബോണ്ട് നിൽക്കണമെന്ന്, ബോണ്ട് നിൽക്കേണ്ടതാണ്. ഈ കാര്യം വ- വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ആ, അപ്പോൾ ഒന്നുകൂടെ പറയാം, ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എബോവ് ആണ്. പ്രായപരിധി പതിനെട്ടിനും ഇരുപത്താറും വയസ്സിനിടെയാണ്. വാക്ചാര്യം, ലുക്ക്, നീളം മസ്റ്റാണ്. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ദൂരെയുള്ളവർ, ഒരു നൂറ് കിലോമീറ്റർ ദൂരെയുള്ളവർ നിങ്ങളുടെ ഫുൾ സൈസ് രണ്ട് കളർ ഫോട്ടോയും ബയോഡേറ്റയും സെൻഡ് ചെയ്യുക. നൂറ് കിലോമീറ്റർ ഇടയിലുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തേ പറ്റൂ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാഴ്ച ഇന്റർവ്യൂ വരാൻ പറ്റില്ല, അടുത്ത ആഴ്ച ഇന്റർവ്യൂ വരാം. ഏഹ് നിങ്ങൾക്ക് ഇവിടെ മറ്റൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പതിനഞ്ച് ദിവസം ട്രെയിനിങ് ആണ്. ആ ട്രെയിൻ സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. ഈ പതിനഞ്ച് ദിവസം എ- ഒരു ദിവസം വന്നു, രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് താല്പര്യമില്ല, ആർക്കും വേണമെങ്കിലും നിർത്തിപ്പോകാം. ഇവിടെ നിർബന്ധിച്ച് ആരും നിർത്തുന്നില്ല. ഇവിടെ ഏഹ് നൂറോളം പെൺകുട്ടികൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനമാണെന്ന് പറഞ്ഞല്ലോ. ഈ ഹോസ്റ്റലിൽ നിങ്ങൾക്ക് പറ്റിയില്ലേ പുറത്തെ ഹോസ്റ്റലിൽ താമസിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ ഒന്നും രണ്ട് രണ്ട് മൂന്നും തവണ കേട്ട് മനസ്സിലാക്കി ഏഹ് എന്നിട്ട് മാത്രമേ ഇന്റർവ്യൂവിന് വരാവൂ. ഇന്റർവ്യൂവിന് വരുമ്പോൾ ബയോഡേറ്റ സഹിതം ഇന്റർവ്യൂ ഇന്റർവ്യൂവിന് വരിക. ഒരു മണിക്ക് ശേഷം വന്നാൽ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഈ കാര്യം വളരെ ശ്രദ്ധിച്ച് ബയോഡേറ്റ സഹിതം എല്ലാ ശനിയാഴ്ചയും ഇന്റ- ഒരു ശനിയാഴ്ച വരാൻ പറ്റിയില്ലേ അടുത്ത ശനിയാഴ്ച ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞെന്ന് വിശ്വസിക്കുന്നു. ഇനി ഫോണിലൂടെ എന്ത് ഡൗട്ട് ചോദിച്ചാലും യാതൊരു റിപ്ലൈ ലഭിക്കുകയില്ല. അപ്പോൾ ആ, നിങ്ങൾക്ക് നേരിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇന്റർവ്യൂ ബാക്കി ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് മനസ്സിലാ മനസ്സിലാക്കാവുന്നതാണ്. ഒന്നുകൂടെ അഡ്രസ് പറയാം. പത്തനംതിട്ട ജില്ലയിൽ അടൂർ ഭീമ ജുവലറി റിലയൻസ് ട്രെൻഡ്സ്, അതിന് ഓപ്പോസിറ്റാണ് ഒലിവിയ ഷോറൂം പ്രവർത്തിക്കുന്നത്. അവിടെ വരുമ്പോൾ ഓൺലൈൻ വഴി നിങ്ങൾക്ക് പറഞ്ഞു തരും. Okay okay thank you.
അപ്പൊ ഈ വോയിസ് കേട്ടിട്ട് ആ പെൺകുട്ടി പറയുന്നതൊക്കെ ഏകദേശം ശരിയായിട്ട് തന്നെയാണ് തോന്നുന്നത്. അതുപോലെ തന്നെ വളരെ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. വലിയ ജോലി ഒന്നുമില്ല, ഇരുപത്തയ്യായിരം രൂപ സാലറി ഉണ്ടെന്നോ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ട് കാണാനായിട്ട് ലുക്കുള്ള ആൾക്കാർ, നല്ല ഈ ലുക്കുള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി വന്നാൽ മതി എന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നുണ്ട്. വാക്ചാതുര്യമൊക്കെ വേണം, അത് പിന്നെ വേണം ഒരു ടെലികോളിംഗ് ജോബാണ്. പിന്നെ ലുക്ക് വേണം ലുക്ക് വേണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ടെലികോളിംഗ് ജോബിന് എന്തിനാണ് ലുക്ക് എന്ന് എനിക്ക് ഒന്നും പിടികിട്ടുന്നില്ല. എന്തായാലും ആ പെൺകുട്ടി പറയുന്നത് ശരി വെക്കുന്നത് തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് അത് എടുത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് പറഞ്ഞു നിൽക്കുന്നത് ഇനി മെസ്സേജ് ഒന്നും നോക്കണ്ട, ഒരു റിപ്ലൈയും കിട്ടത്തില്ല എന്നൊക്കെയാണ്. അതൊക്കെ എന്തിനാണ് അങ്ങനെ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. എനിവേ, ആ പെൺകുട്ടി പറയുന്ന കാര്യങ്ങൾ ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ വോയിസ് മെസ്സേജ് കിടക്കുന്നത്. വെളുപ്പും കറുപ്പും എന്ന വേർതിരിവുള്ള ഷോപ്പാണ്. ഇന്റർവ്യൂ ചെയ്യാൻ അവരുടെ ഹസ്ബൻഡ് ബയോഡേറ്റ രണ്ടായി വെക്കുന്നു. ഒന്ന് കറുപ്പ്, മറ്റേത് വെളുപ്പ്. വെളുത്തവരോട് ചോദിക്കും നാളെ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന്, അല്ലാതെ ഉള്ളവരോട് പറയും വിളിക്കാമെന്ന്. അതാണ് ഒലീവിയയുടെ ഇന്റർവ്യൂ. ഇത് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ്. ഇതേ പെൺകുട്ടിയും അതേ ആരോപണം തന്നെയാണ് ഉപയോഗിക്കുന്നത്. അവിടെ റേസിസം ഉണ്ട് എന്ന് തന്നെയാണ് ഈ പെൺകുട്ടിയും പറഞ്ഞു വെക്കുന്നത്. വെളുപ്പ് കറുപ്പ് എന്നുള്ള വേർതിരിവുകളൊക്കെ കുട്ടികളോട് കാണിക്കാറുണ്ട് എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഓരോന്നോരോന്നായിട്ട് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവരുടെ ജോബ് വേക്കൻസി കണ്ടു വിളിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ബയോഡേറ്റ അയക്കാൻ. ഞാൻ അയച്ചു കൊടുത്തു. അവരുടെ ഹസ്ബൻഡ് ആയിരുന്നു എനിക്ക് റിപ്ലൈ തന്നത്. ഞാൻ എന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് മുസ്ലിമിന് അവിടെ ജോബ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ റീസൺ ചോദിച്ചപ്പോൾ അവർ മുമ്പ് അവിടെ മുസ്ലിം കുട്ടിയിൽ നിന്ന് ഒരു ദുരനുഭവം ഉണ്ടായി, അതുകൊണ്ട് മുസ്ലിം കാസ്റ്റിലുള്ളവർക്ക് ജോബ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ബട്ട് ഞാനത് വലിയൊരു ഇഷ്യൂ ആക്കാൻ നോക്കിയില്ല. പിന്നെ അയാൾ പറഞ്ഞു വീട്ടിലിരുന്ന് അവരുടെ പ്രൊഡക്ട്സ് റീസെല്ല് വേണമെങ്കിൽ ചെയ്യാമെന്ന്. എനിക്ക് തലയ്ക്ക് ഓളമുണ്ടോ? ഞാൻ വിശ്വസിക്കുന്ന എന്റെ മതത്തിനെ ആക്ഷേപിച്ചിട്ട് എന്റെ കടയിലെ സാധനം വിറ്റ് കൊടുക്കാൻ. ഇങ്ങനെയുള്ള ഒരു ആരോപണം പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജാതി മതമൊക്കെ നോക്കിയിട്ടാണ് അവർ എടുക്കുന്നതെന്നും ഉയർന്ന ജാതിയൊക്കെ നോക്കിയിട്ടാണ് അവർ എടുക്കുന്നതെന്നും അങ്ങനെയുള്ള കമന്റുകളും ഈ പെൺകുട്ടി ഇട്ട ഈ വീഡിയോയുടെ അടിയിൽ വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സംഭവം കുറച്ച് ഗുരുതരമാണ്. കാരണം മതമൊക്കെ നോക്കി ജോലി കൊടുക്കുക അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കൊടുക്കുന്നതൊക്കെ എന്തുകൊണ്ടാണെന്ന് എനിക്ക് പറഞ്ഞുകൂടാ. അല്ലെങ്കിൽ ആ ആ പെൺകുട്ടി ഏതോ ഒരു മുസ്ലിം പെൺകുട്ടി എന്തോ ചെയ്തെന്ന് പറഞ്ഞ് എല്ലാ മുസ്ലിങ്ങളും അങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ജനറലൈസ് ചെയ്യുന്ന രീതിയിലൊക്കെ അവർ പെരുമാറുന്നു എന്നാണ് എനിക്ക് ഈ കമന്റിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാനും അവിടെ രണ്ടു ദിവസം ട്രെയിനിങ് ചെയ്തിട്ടുണ്ട്. അവർ നാൽപ്പതിനായിരം രൂപ സാലറി എന്നാണ് പറയുന്നത്. ബട്ട് അത്രയൊന്നും സാലറി അവിടെ ആർക്കും തന്നെ കിട്ടുന്നില്ല. പിന്നെ ഗാർമെന്റ് സെയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ സ്വന്തമായി അവർ പറയുന്ന ഫോൺ വാങ്ങണം. കൂടാതെ ഹോസ്റ്റൽ ഫീസ്, ഫുഡ് ഫ്രീ എല്ലാം പേയ്മെന്റും ചെയ്യണം. എന്റെ കൂടെ ട്രെയിനിങ് ആയിട്ട് നിന്ന ഒരു കുട്ടി നിറത്തിന്റെ പേരിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചു. വളരെ മോശം അനുഭവമാണ് എനിക്ക് അവിടെ നിന്നുണ്ടായത്. ഈ പെൺകുട്ടിയുടെ കമന്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിറത്തിന്റെ പേരിലുള്ള വേർതിരിവ് അവിടെ കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് അനുഭവങ്ങൾ, ഇതുപോലെ ഒരുപാട് പെൺകുട്ടികൾ സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഇതിന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്നുണ്ട്. എല്ലാ കമന്റും വായിക്കാൻ നമുക്ക് സമയം സമയമില്ലാത്തത് കൊണ്ട് തന്നെ അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കമന്റുകൾ മാത്രമാണ് നമ്മളിപ്പോൾ നോക്കിപ്പോയിരിക്കുന്നത്. എല്ലാത്തിലും വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ്. അവർ പറയുന്നതൊന്നും പക്ഷെ അവിടെ ചെയ്യുന്നത് മറ്റൊന്നെന്നാണ് നമുക്ക് ഈ കമന്റുകളൊക്കെ വായിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഇത്രയൊക്കെ വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന ഇവരുടെ പരസ്യം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ജോലി ആഗ്രഹിക്കുന്നവരാണോ? കൂടി ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ടെൻഷൻ ഇല്ലാതെ നല്ലൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നാൽപ്പതിനായിരം രൂപ സാലറിയിൽ ഓൺലൈൻ എക്സിക്യൂട്ടീവിന്റെ ജോബ് ഓഫറുമായി ഒലീവിയ. പ്രായപരിധി ഇരുപത്തിയെട്ട് വയസ്സിന് താഴെയാണ്. ഉറപ്പാണോ നാൽപ്പതിനായിരം?
ഒലീവിയയുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഒലീവിയയുടെ ഓൺലൈൻ ഓഫീസ് വരുന്നത് അടൂർ ബൈപ്പാസിനടുത്ത് ഒലീവിയയുടെ ബിൽഡിങ്ങിലായിട്ടാണ്. വേക്കൻസികൾ നമ്മൾ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വാട്സാപ്പിൽ ജോബ് എന്ന് മെസ്സേജ് ചെയ്യുക. കോള് ചെയ്യാൻ പാടുള്ളതല്ല. എല്ലാ ശനിയാഴ്ചയും ഒലീവിയയുടെ ഓഫീസിൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്.
നിങ്ങളൊരു ജോലി ആത്ത ഒരു അടിപൊളി ജോബ് ഓഫറുമായി Olivia Designs നിങ്ങൾക്ക് മുന്നിൽ. രാവിലെ പതിനൊന്ന് മണി മുതൽ വെറും മൂന്ന് മണിക്കൂർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപ സാലറി കിട്ടിയാലോ? ഹോസ്റ്റലും ഫുഡും ഫ്രീ ആയാലോ? ഈ ജോലിക്കായിട്ടുള്ള പ്രായപരിധി പതിനെട്ടിനും ഇരുപത്തെട്ട് വയസ്സിനും ഇടയിലാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു എബവ് ആണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്കിംഗ് ടൈം. ഇതിൽ മൂന്ന് മണിക്കൂർ മാത്രമാണ് നിങ്ങളുടെ ജോലി സമയം വരുന്നത്. ബാക്കിയുള്ള സമയം ഡാൻസും പാട്ടും മറ്റ് ആക്ടിവിറ്റീസുമായി നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇത്രയും നല്ല ജോലി സ്വപ്നങ്ങളിൽ മാത്രം എന്നൊരു ഡയലോഗാണ് ഇപ്പൊ എന്റെ മനസ്സിൽ വരുന്നത്. കാരണം അതുപോലെയൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എന്തുമാത്രം എന്തുമാത്രം ആനുകൂല്യങ്ങളാണ് അവിടെ വർക്ക് ചെയ്യുന്നവർക്ക് ഇവർ കൊടുക്കുന്നു കൊടുക്കുന്നു എന്ന് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നുണ്ടോ? എന്തൊക്കെ വാഗ്ദാനങ്ങളാണല്ലേ? ഫ്രീ ഫുഡ്, ഫ്രീ താമസം, അതുപോലെ ഇരുപത്തി അയ്യായിരം നാൽപ്പതിനായിരം രൂപ സാലറി, ഇത്രയും സൗകര്യം അല്ലെങ്കിൽ ഇത്രയൊക്കെ ആനുകൂല്യങ്ങൾ ഇടുന്ന ഒരു ജോലി ആരെങ്കിലും കളഞ്ഞിട്ട് പോകുമോ? അല്ല, നിങ്ങൾ പറ, എനിക്ക് എന്റെ ഒരു സംശയമാണ്, ആരെങ്കിലും ഇത്ര ആനുകൂല്യങ്ങൾ ഇട്ട് കളഞ്ഞിട്ട് പോകുമോ? അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവർ ആഴ്ചയിലാഴ്ചയിൽ ഇവർ ഇന്റർവ്യൂ വെക്കുന്നുണ്ട്. ഇവിടെ വരുന്ന സ്റ്റാഫുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടല്ലേ ആഴ്ചയിലാഴ്ചയിൽ ഇവർക്ക് ഇന്റർവ്യൂ വെക്കേണ്ടി വരുന്നത്. ഇതിൽ നിന്ന് തന്നെ അവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് ഇവർ പറയുന്നുണ്ട്. പക്ഷെ ഇതേ ആൾക്കാർ തന്നെ ഈ ഒരു ഒലിവിയ ഡിസൈൻസിന്റെ മുതലാളി തന്നെ ഫുഡ് കഴിച്ചതിന്റെ പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ സ്റ്റാഫിനെ ഭീഷണിപ്പെടുന്ന ഒരു വോയിസ് നോട്ട് ഇവിടെ സ്റ്റാഫിന്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ടതാണ്. നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനാണ്.
കഴിഞ്ഞ മാസം ഹോസ്റ്റലിൽ ഫുഡ് കഴിച്ചത് എൻ്റെ ക്യാഷിനാണ്. അത് നിങ്ങൾ ഇതുവരെ പേ ചെയ്തിട്ടില്ല. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന്റെ ആയിരത്തി അഞ്ഞൂറും പേ ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാം ശമ്പളം വാങ്ങിച്ചു. നാളെ ജിജി വരുമ്പോൾ ക്ലോസ് ചെയ്തില്ലെങ്കിൽ ഇരട്ടി ക്യാഷ് ഞാൻ നിങ്ങളുടെ കയ്യിൽ മേടിക്കും, അല്ലെങ്കിൽ ശമ്പളത്തിൽ കട്ട് ചെയ്യും. കാരണം ചോദിച്ചാൽ നിങ്ങളെല്ലാം കൃത്യമായിട്ട് ശമ്പളം മേടിച്ചു, എന്നിട്ട് നിങ്ങൾ ഫുഡ് കഴിച്ച പൈസ തന്നില്ലെന്ന് പറയുമ്പോൾ ന്യായീകരിക്കാൻ പറ്റത്തില്ല. നാളെ മുഴുവൻ ക്യാഷും ജിജി എടുത്ത് ക്ലോസ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് ഒരു മാസം ഫുഡിന് പൈസയും പിന്നെ ഹോസ്റ്റലിൽ കഴിച്ച ഫുഡിന് പൈസയും നാളെ തന്നെ ക്ലോസ് ചെയ്തേക്കുന്നത് പതിനെട്ടായി തീയതി. അപ്പൊ നിങ്ങൾ ഫുഡ് കഴിച്ച പൈസ ഞാൻ കൊടുക്കണം പറയുമ്പോൾ നടക്കുന്ന കാര്യമല്ല. നാളെ അത് ക്ലോസ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ ഇരട്ടി ഫൈൻ ഉൾപ്പെടെ ഞാൻ നിങ്ങളുടെ ശമ്പളത്തിൽ കട്ട് ചെയ്യും. ഒരു ന്യായീകരണമില്ല, ഇവിടെ പറയുന്നത് അനുസരിക്കുക എന്ന് മാത്രം.
ആ കൊള്ളാമല്ലേ, ഫ്രീ ഫുഡ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാഗ്ദാനങ്ങൾ കൊടുത്തതിന് ശേഷം ഇപ്പൊ ഫുഡിന് പൈസ കൊടുക്കാൻ കൊടുത്തില്ലെങ്കിൽ അടുത്ത മാസം സാലറി ഇന്ന് ഡബിൾ ആയിട്ട് പിടിക്കുമെന്ന്, ഫൈനായിട്ട് പിടിക്കുമെന്ന്. ഇവർക്ക് നേരെ ഉയർന്നു വരുന്ന മറ്റൊരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്, ഇവിടെ തൊട്ടവരും പിടിച്ചവരും എല്ലാം ഫൈനാണ്. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ശമ്പളമായിട്ട് ഒന്നും തന്നെ കിട്ടാറില്ല എന്ന് പറഞ്ഞൊരു ആരോപണം കൂടെ ഇവർക്കെതിരെ ഉയർന്നു വരുന്നുണ്ട്. ഈ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കൺമണി എന്ന പെൺകുട്ടി വീഡിയോ ഇട്ടപ്പോൾ മാത്രം വന്നതല്ല, ഇവരെ കുറിച്ച് ഇതിനു മുമ്പും പല ആരോപണങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. ഇവരുടെ സ്ഥാപനത്തിനെതിരെ ഇവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തൊരു സ്ത്രീയെ മർദ്ദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു വാർത്ത മറുനാടൻ മലയാളിയിൽ വന്നിട്ടുണ്ട്. അന്ന് തൊട്ടേ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പലരും അതിനെ കമന്റ് ബോക്സിലൊക്കെ പോയി എഴുതിയിടാറുണ്ട്. എന്തായാലും നമുക്ക് ആ മറുനാടൻ മലയാളിയിൽ വന്ന വാർത്തയൊന്ന് കണ്ടിട്ട് വരാം.
നമസ്കാരം. അടൂർ ഒലിവിയ സിൽക്സിൽ സെയിൽസ് ഗേൾ ജോലിക്കെത്തിയ യുവതിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതിന് അഞ്ച് വനിതാ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തു. കൊല്ലം ചടയമംഗലം സ്വദേശിനി ശ്രീലക്ഷ്മിയുടെ പരാതിയിൽ ജിജിമോൾ, ബെൻസി ജോൺ, ദേവിക കൃഷ്ണ, ജിഷാമോൾ, ജയലക്ഷ്മി എന്നിവർക്കെതിരെയാണ് കേസ്. അൻപത് ശതമാനം ഭിന്നശേഷിയുള്ള ശ്രീലക്ഷ്മി ഫെബ്രുവരി ഒന്നിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് അടൂർ ഒലിവിയ സിൽക്സിന്റെ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് സംഘം ചേർന്ന് മർദ്ദിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളം പറഞ്ഞാണ് ശ്രീലക്ഷ്മിയെ ജോലിക്കെടുത്തത്. എന്നാൽ പരിശീലനത്തിന് വന്നപ്പോൾ ഇത്രയും കിട്ടില്ലെന്നറിഞ്ഞ് പ്രതിഷേധിച്ചു. ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പൊക്കോളാൻ ഉടമ നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് പോകാനിറങ്ങുമ്പോൾ ശ്രീലക്ഷ്മി സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. വിവരം ഉടൻ തന്നെ ശ്രീലക്ഷ്മി പോലീസിൽ അറിയിച്ചു. സ്ഥലത്ത് വന്ന പോലീസ് സംഘമാണ് ശ്രീലക്ഷ്മി അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. മർദ്ദിക്കുന്ന സമയത്ത് കടയുടമയും ഭാര്യയും സ്ഥലത്തുണ്ടായിരുന്നു. മർദ്ദനമേറ്റ് തനിക്ക് നെഞ്ചിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലും പരിക്കുണ്ടെന്ന് യുവതി പറഞ്ഞു. അതേസമയം ശ്രീലക്ഷ്മിയാണ് തങ്ങളെ മർദ്ദിച്ചത് എന്നാണ് മറ്റു ജീവനക്കാർ പറയുന്നത്. വീടിന്റെ കതക് വലിച്ചടച്ചത് ചോദ്യം ചെയ്തപ്പോൾ അസഭ്യം പറഞ്ഞതാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നു. സെയിൽസ് ഗേൾസിനെ മർദ്ദിച്ചതിന് മുൻപും വിവാദമുണ്ടായ സ്ഥാപനമാണ് ഒലിവിയ സിൽക്സ്. രണ്ടായിരത്തി ഇരുപതിൽ ശമ്പളം ചോദിച്ച രണ്ട് ജീവനക്കാരികളെ കടയിലിട്ട് മർദ്ദിച്ചതിന് ഉടമയ്ക്കും ഭാര്യയ്ക്കുമെതിരെ കേസെടുത്തിരുന്നു. ജാമ്യമില്ലാ വകുപ്പിട്ടെടുത്ത കേസിൽ അന്ന് സി പി എം നേതാവ് ഇടപെട്ട് ഇവരെ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അടൂർ ബൈപ്പാസിനടുത്തുള്ള ഒരു വീട് കേന്ദ്രീകരിച്ചാണ് ഈ സെന്റർ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒന്നിന് രാവിലെ പതിനൊന്നോടെയാണ് ചടയമംഗലം സ്വദേശിനി ശ്രീലക്ഷ്മിയെ സ്ത്രീകളടങ്ങുന്ന സംഘം മർദ്ദിച്ച് അവശയാക്കിയത്. തുടർന്ന് ശ്രീലക്ഷ്മി ഗൂഗിൾ ലൊക്കേഷൻ മുഖേന അടൂർ ഡിവൈഎസ്പി വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് സംഘമാണ് ശ്രീലക്ഷ്മി അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് പറയുന്നു. മർദ്ദന സമയത്ത് ഒലിവിയ ഉടമയും ഭാര്യയും സ്ഥലത്തുണ്ടായിരുന്നതായി ശ്രീലക്ഷ്മി.
ഇങ്ങനെ ഇത് സഹിക്കാൻ വയ്യാതെ ഇവരവിടെ നടത്തുന്ന പോലെ പീഡനത്തിനെ കുറിച്ച് കേസ് കൊടുക്കാനൊക്കെ ആരെങ്കിലും പോകുന്നുണ്ട് അല്ലെങ്കിൽ തയ്യാറാണ് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ അങ്ങ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ ഒരു എംപ്ലോയിയെ ഭീഷണിപ്പെടുത്തുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഒലിവിയ ഡിസൈൻസിന്റെ മുതലാളിയുടെ തന്നെയാണ്. ആറ് മിനിറ്റുള്ള വോയിസ് ക്ലിപ്പാണ്. അതിന്റെ ഒരു പ്രസക്ത ഭാഗം നിങ്ങളെ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഇത് ഞങ്ങളുടെ സ്വന്തം സ്ഥലമാണ്, ഞങ്ങൾ ജനിച്ച് വളർന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് അടൂർ പോലീസ് സ്റ്റേഷനിൽ മാത്രമേ കേസ് കൊടുക്കാൻ പറ്റൂ, നിങ്ങൾക്ക് വേറെ എങ്ങും കൊടുക്കാൻ പറ്റത്തില്ല. ഇത് ഞങ്ങളുടെ ഏരിയയിൽ ഞങ്ങൾ ജനിച്ച് വളർന്ന നാടാണ്. ഞങ്ങൾക്ക് അതിൻ്റെ പിടിപാടും കാര്യങ്ങളും അഡ്വക്കേറ്റ് ലീഗൽ അഡ്വക്കേറ്റ് ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വെള്ളം കുടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സിമിയോടും സിനിയോടും സത്യയോടൊക്കെ ചോദിക്കുക, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ട് ഡോക്യുമെന്റ്സ് കിട്ടിയോ, അവിടെ എന്താണ് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായത്, ഇതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കുക. അവർ ചമ്മി പോയതല്ലാതെ ഒരു പ്രയോജനം അവർക്കുണ്ടായില്ല. ഞാൻ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞതാണ്, സിമിയോടും സിനിയോടും ഞങ്ങളുടെ നാട്ടുകാരോട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ ഒരു ഇ- ഏഹ് ഒരു നൂറ് പത്രം മേടിച്ച് അതിൽ നിങ്ങൾ എഴുതി കൊടുക്കൂ, ഇതുപോലെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഈ നിങ്ങൾ എഴുതി കൊടുക്കൂ, അപ്പൊ ഞാനത് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അത് ധിക്കരിച്ചുകൊണ്ട് എന്റെ വാക്കിന് വില കൽപ്പിക്കാതെ അവർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യുകയും പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവർ ലജ്ജിച്ച് നാണം കെട്ട് തിരിച്ചു പോവുകയും ചെയ്തു. കാരണം ഡോക്യുമെന്റ്സും കൊടുത്തിട്ടില്ല, അവർക്കുള്ള പെൻഡിങ് ക്യാഷും കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഈ വക തരികിട കാണിക്കാൻ വന്നാൽ നാണം കെട്ട് പോത്തേ ഉള്ളൂ. ഇത് ഞ- ഞങ്ങളുടെ നാടാണ്. ഞങ്ങളുടെ നാട്ടിൽ ആരും അഹങ്കാരം കാണിക്കാൻ വന്നാൽ ഞങ്ങൾ വിട്ടുകൊടുക്കത്തില്ല, ഏതറ്റം വരെ പോയി അതിനെ പ്രതിരോധിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ ഒരു വർഷം ബോണ്ട് പറഞ്ഞ് പത്ത് ദിവസം ഞാൻ ഈ വോയിസ് ആ കുട്ടിക്ക് അയച്ചു കൊടുത്ത വോയിസ് ഇവിടെ താഴെ കൊടുക്കാം. വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോലും ആ കുട്ടി അതനുസരിക്കാതെ അഹങ്കാരം കാണിച്ചു പോവുകയും അവസാനം കാശും കിട്ടിയില്ല, ഡോക്യുമെന്റ്സും കിട്ടിയില്ല. അവർക്കെതിരെ നഷ്ടപരിഹാരത്തിന് വേണ്ടി അച്ചു അവർക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തതുമാണ്. അപ്പോൾ മര്യാദയ്ക്ക് നിന്നിരുന്നെങ്കിൽ വിട്ടുവീഴ്ച ചെയ്തേനെ. മര്യാദയ്ക്ക് കാണിക്കാൻ പോയാൽ അവരാണ് വെള്ളം കുടിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ജോലി തന്നിരിക്കുന്നു, നിങ്ങളുടെ അച്ഛനോ അമ്മയോ ഫ്രണ്ട്സോ റിലേഷനോ ആരും തന്നെ ഫോണിൽ വിളിക്കാൻ പാടില്ല. ആരുമായിട്ട് ഞങ്ങൾക്കൊരു ബന്ധമില്ല. നിങ്ങൾക്കൊരു ജോലി തന്നതിനേക്കാളുപരി നിങ്ങളുടെ ഫ്രണ്ട്സ്, ഭർത്താവ്, സഹോദരങ്ങൾ, ബന്ധുക്കാർ, അയൽക്കാർ, നാട്ടുകാർ, രാഷ്ട്രീയക്കാർ, ഇവരുമായിട്ടൊന്നും ഞങ്ങൾക്ക് ഒരു ബന്ധമില്ലാത്തതാകുന്നു. ആരെങ്കിലും ഫോൺ വിളിച്ചാൽ ഞങ്ങൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നതല്ല, ഫോൺ എടുക്കുന്നതല്ല, റിപ്ലൈ കൊടുക്കുന്നതല്ല, ആർക്കും വന്ന് നിങ്ങളെ കാണാനുള്ള അനുവാദവും ഞങ്ങൾ നൽകുന്നതല്ല. അവരുമായിട്ടൊന്നും ഈ സ്ഥാപനത്തിൽ യാതൊരു ബന്ധവുമില്ല. അതാ പറഞ്ഞത്, വേറെ ഒന്നും ജോലി കിട്ടിയില്ല, മറ്റൊരു സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് ജോലി കിട്ടില്ല, ഒലിവയും കൂടി രക്ഷപ്പെടുന്നവർ മാത്രം വന്നാൽ മതി എന്ന് പറയുന്നത്. ഒരു നിർഗതിയും പരഗതിയും ഇല്ലാത്തവർ മാത്രം, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഒന്ന് രക്ഷപ്പെടണം. അവർക്ക് പിന്നെ ഞങ്ങൾ ജോലി ഔദാര്യത്തിൽ കൊടുക്കുമ്പോൾ മറ്റാരും തമ്മിൽ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഒന്നെങ്കിൽ അവർക്ക് ജോലി കൊടുക്കാമായിരുന്നില്ലേ? അപ്പോൾ ഞങ്ങൾ ജോലി കൊടുത്ത പേരിൽ അവർ വിളിക്കുന്നത്, ഇവർ വിളിക്കുന്നത്, മറ്റേ വിളിക്കുന്നത്, ഞാൻ ഫോണുകളൊന്നും ഞങ്ങൾ അറ്റൻഡ് ചെയ്തില്ല. നിങ്ങളെ അല്ലാത്ത ഒരു ഫോൺ കോൾ പോലും ഞങ്ങൾ എടുക്കത്തില്ല, എടുത്താലും കട്ട് ചെയ്ത് കളയും. ഒരാൾ പോലും നി- ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് നിങ്ങളെ കാണാനും അനുവദിക്കത്തില്ല. അവരുമായിട്ടൊന്നും ഞങ്ങൾക്ക് ഒരു ബന്ധവും ഇല്ലാത്തതാകും. ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് അവരോട് കിട്ടിയ ജോലി ആത്മാർത്ഥയോടും സത്യസന്ധയോടും ചെയ്തു പോവുക. ഈ വായിച്ച വോയിസ് ഒത്തിരി ഏഹ്, നീളമുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും വളരെ ശ്രദ്ധിച്ച് കെയറിങ്ങോട് കേട്ട് മനസ്സിലാക്കുക. ഇവിടെ ഈ ജോലിയുമായിട്ട് നിങ്ങളുമായിട്ടല്ല വേറെ ആരുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല. ആര് വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്യത്തില്ല, ആരുമായിട്ട് ബന്ധമില്ല. നിങ്ങൾ തെറ്റ് ചെയ്താൽ നിയമപരമായി ഞങ്ങൾ കോടതിയിൽ പോകും, അത്ര മാത്രം. അതിനപ്പുറം ഒന്നും തന്നെയില്ല. അതിന് ഞങ്ങൾക്ക് ലീഗൽ സുപ്രീം കോടതി അഡ്വക്കേറ്റ് ഉണ്ട്, ഹൈക്കോടതി അഡ്വക്കേറ്റ് ഉണ്ട്, ലോക്കൽ അഡ്വക്കേറ്റ് ഉണ്ട്, മൂന്ന് പേരെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാശ് മുടക്കി.
ഇവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് വാഗ്ദാനം കൊടുക്കുകയും അതുപോലെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന പണം ചാരിറ്റിക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അസല് ഗുണ്ടായിസമാണല്ലോ ഇതിനകത്തൊക്കെ നടക്കുന്നത്. എന്തായാലും കൊള്ളാം. അന്ന് ഈ വാർത്ത വന്നതിന്റെ അടിയിലും ഈ പെൺകുട്ടിയിട്ട ഈ പെൺകുട്ടിയിട്ട വീഡിയോയുടെ അടിയിൽ വന്ന അതുപോലത്തെ സെയിം റീസൺ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടി ഇട്ടപ്പോൾ മാത്രം ഇതൊക്കെ പുറത്തു വന്ന കാര്യങ്ങളല്ല, ഇതിനു മുമ്പും ഇതിനെക്കുറിച്ച് ഇങ്ങനെ വാർത്തകൾ വന്നപ്പോഴും ഉള്ള അനുഭവങ്ങൾ പല പെൺകുട്ടികൾക്കും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ള കമന്റുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒലിവിയ ഡിസൈൻസിന്റെ പേജിന്റെ അടിയിലും ഇതുപോലത്തെ കമന്റുകൾ വരാൻ തുടങ്ങിയപ്പോഴാണ് എന്ന് തോന്നുന്നു അവര് ഒലിവിയ ഡിസൈൻസിന്റെ ഇൻസ്റ്റഗ്രാം പേജിന്റെ കമന്റ് ബോക്സ് ഓഫ് ആക്കി ഇട്ടത്. ഇവരുടെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ വരുമ്പോൾ ഞാനും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇവർ കമന്റ് ബോക്സ് ഓഫ് ആക്കി ഇടുന്നതെന്ന്. ഇനി ഇവരുടെ പ്രൊഡക്റ്റ് കൊള്ളാത്തതുകൊണ്ട് ആൾക്കാർ മോശം റിവ്യൂ പറയുന്നതുകൊണ്ടാണോ എന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോ ഈ കാര്യങ്ങളൊക്കെ വെച്ച് കൂട്ടി വായിച്ചപ്പോഴാണ് എന്തിനാണ് അത് ഓഫാക്കിയിട്ടതെന്ന് എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ ബോണ്ട് വെച്ചെടുക്കുന്ന പരിപാടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്, വേറെ എവിടെയെങ്കിലും എടുക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവർ ഈ പരസ്യത്തിൽ പറയുന്ന പോലെ ഇതിലും മികച്ച ഓഫർ വേറെ അങ്ങ് കിട്ടില്ല, അല്ലെങ്കിൽ ഒരു സ്വർഗ്ഗരാജ്യത്തിലേക്കാണ് നിങ്ങൾ നിങ്ങളെ ജോലിക്ക് എടുക്കുന്നതെങ്കിൽ എന്തിനാണ് ബോണ്ട് വെക്കുന്നത്? ആരും അവിടുന്ന് പിരിഞ്ഞു പോവില്ലല്ലോ പകുതി വഴിക്കിട്ടിട്ട്.
അപ്പോ അതൊരു സ്വർഗരാജ്യമല്ല എന്ന് അതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഒന്നോ രണ്ടോ ആൾക്കാരല്ല വന്ന് പറയുന്നത്. ഭൂരിഭാഗം ആൾക്കാരും ഭൂരിഭാഗം പെൺകുട്ടികളും പറഞ്ഞു വെക്കുമ്പോൾ അവിടെ പറയുന്ന ആരോപണങ്ങളെല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. എല്ലാവരുടെയും അനുഭവം ഒരുപോലൊക്കെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ വരുന്ന ആരോപണങ്ങൾക്കൊക്കെ ഇവർ ഒരു മറുപടിയും തരുന്നതായിട്ട് നമുക്ക് എങ്ങും കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ കമന്റ് ബോക്സ് ഓഫ് ആണ്, അതുവഴി ആർക്കും പ്രതികരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവർക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇവർ കാണില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആ മറ്റേ ആദ്യം ഇട്ട മെസ്സേജിൽ കേട്ടല്ലോ, വേറെ എന്തെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഒരു മറുപടിയും തിരിച്ചു കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവരോട് ഈ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ ഇതിനെക്കുറിച്ച് ഒരു മറുപടിയും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആരോപണങ്ങളൊക്കെ വളരെയധികം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇവിടുത്തെ നിയമവ്യവസ്ഥ, നമ്മുടെ നിയമപാലകരും നിയമവും ഒക്കെ നീതി ലംഘിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി മേടിച്ച് കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവർ പറയുന്ന പോലെ അവരുടെ കൂടെയാണ്, അവർക്കാണ് പിടിപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരന് ഇവിടെ നിയമം എന്ത് സുരക്ഷിത അല്ലെങ്കിൽ സംരക്ഷണമാണ് നൽകുന്നത് എന്നൊരു ചോദ്യം വരും. ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥയിലും ജനങ്ങൾക്കൊരു സംശയം ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള പീഡനങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ വ്യക്തിമായിട്ടുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും നീതി മേടിച്ചു കൊടുക്കുക തന്നെ വേണം. അതിന് ഇവിടുത്തെ നിയമവ്യവസ്ഥ തന്നെ മുന്നിട്ടിറങ്ങുകയും വേണം. എന്തായാലും ആ പെൺകുട്ടികൾക്കൊക്കെ നീതി കിട്ടുമെന്ന് തന്നെ പറയുന്ന ഇങ്ങനെയുള്ള ഗുണ്ടായിസമൊക്കെ നടത്തി ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്ന സ്ഥാപനങ്ങളൊന്നും വെച്ചുപൊറുപ്പിക്കാൻ കഴിയുകയില്ല. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും പെൺകുട്ടികൾ അവിടെ ജോലി ചെയ്തിട്ട് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്റെ കമന്റ് ബോക്സിൽ വന്ന് എഴുതിയിടാവുന്നതാണ്. ആരും നിങ്ങളെ തടയുകയില്ല. എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ എന്നോട് ഷെയർ ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ എന്റെ പേജിൽ കൂടെ അത് പുറത്തു വിടുന്നതുമായിരിക്കും.